ഇപ്പോഴിതുപോലൊരു ലേഖനം എഴുതാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കത്തോലിക്ക congress ആവശ്യപ്പെട്ട് കഴിഞ്ഞ കാലത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണിത്. അതൊരിക്കൽ കൂടി ഗവൺമെന്റിന് മുമ്പിൽ, രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ സമയത്ത് ഈ ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ ഞങ്ങൾ ഉന്നയിക്കും? ക്രൈസ്തവ ലോകം പ്രത്യേകിച്ച് അവരുടെ പിന്നോക്കാവസ്ഥയിൽ വളരെയധികം അസ്വസ്ഥരാണ്. അതിന് പരിഹാരം കണ്ടെത്താൻ ഈ പിണറായി സർക്കാർ തന്നെ, ഇടതുപക്ഷ സർക്കാർ തന്നെ അവരുടെ ആദ്യഘട്ടത്തിൽ വെച്ച കമ്മീഷനാണ് JB Koshy commission. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് JB കോശിയുടെ നേതൃത്വത്തിൽ സമർത്ഥരായ ആളുകൾ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്രൈസ്തവരുടെ ഇടയിലെ വിഭിന്നമായ പ്രശ്നങ്ങളെ കൃത്യമായി പഠിച്ച് അടിസ്ഥാനപരമായ റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെന്റിനെ സമർപ്പിച്ചിട്ട് മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഇതുവരെ ഒരു ക്രിയാത്മകമായ നടപടിയെടുക്കാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് അത് ഉദ്ദേശിക്കുന്നില്ലേ എന്ന് ഞങ്ങൾക്ക് സംശയം തോന്നുകയാണ്. പലതവണ പറഞ്ഞപ്പോഴും പെട്ടെന്നൊരു കമ്മീഷൻ, ഒരു പഠനം അതിനെക്കുറിച്ച് നടത്താം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടൊന്നും കാര്യം, എത്ര നാളാണ് ഈ പഠിക്കുന്നത്? വർഷങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോയിട്ടും പഠനം തീരാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ കാര്യങ്ങൾ നടപ്പിൽ വരുത്തണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്രൈസ്തവർക്ക് കൃത്യമായി പറയാനുള്ളത്, ഞങ്ങൾക്ക് അന്യായമായിട്ട് ഒന്നും ആവശ്യമില്ല. ഈ രാജ്യത്തെ ഭരണഘടന ഞങ്ങൾക്ക് അനുവദിക്കുന്ന അവകാശങ്ങൾ പക്ഷെ ഞങ്ങൾക്ക് വേണം. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവര് india മഹാരാജ്യത്തിലെ ഒരു മൈക്രോ മൈനോറിറ്റിയായി മാറിയിരിക്കുകയാണ്. വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. ഈ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ ഭരണഘടന തന്നിരിക്കുന്നത് ഈ ന്യൂനപക്ഷങ്ങൾ ഇവിടെ ഇല്ലാതായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അത് സർക്കാരുകൾ തരണം. മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല. അവർക്കൊക്കെ ഉള്ള അവകാശങ്ങൾ അവർക്ക് ലഭിച്ചുകൊള്ളട്ടെ. അതേസമയം ഞങ്ങൾക്ക് ക്രൈസ്തവരുടെ അവകാശങ്ങളും ഇവിടെ മാനിക്കപ്പെടണം. കാരണം ക്രൈസ്തവരും തുല്യ അവകാശമുള്ള ഭാരത പൗരന്മാരാണ് എന്നുള്ളതാണ്. ഈ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോൾ election പ്രഖ്യാപിച്ചിട്ടില്ല. election പ്രഖ്യാപിച്ചാൽ പിന്നെ ഇവർക്ക് ഇത്തരം നയപരമായ നടപടികൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അതിനു മുമ്പ് ക്രിയാത്മകമായ നടപടികൾ എടുത്ത് എത്രയും പെട്ടെന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിട്ട് സഭയുടെയും സമുദായത്തിന്റെയും നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്ത് അതിലെ ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഫലപ്രദമായി ഈ നാട്ടിൽ നടപ്പിൽ വരുത്തുകയും അതിലൂടെ ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ അവകാശം. ഇനി അത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇത് ഭരണകക്ഷിയോട് മാത്രമുള്ളൊരു മുന്നറിയിപ്പല്ല, വിവിധ രാഷ്ട്രീയ കക്ഷികളോട് ഞങ്ങൾക്ക് പറയാനുള്ള ഇതാണ്. ഭരണത്തിലില്ലാത്തവർ ഭരണത്തിൽ വരുമ്പോൾ അവർക്ക് ഇത് ചെയ്യാനുള്ള ഉറപ്പ് നൽകാൻ സാധിക്കുമോ? ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഈ വിഷയം ഗൗരവമായി എടുത്ത് അതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം അല്ലെങ്കിൽ ഉറപ്പ് ഞങ്ങൾക്ക് തരണമെന്നാണ് ക്രൈസ്തവർക്ക് വേണ്ടി കത്തോലിക്ക കോൺഗ്രസിന് പറയാനുള്ളത്. കത്തോലിക്ക congress എന്ന് പറയുന്നത് സമുദായ സംഘടനയാണെന്ന് നമുക്കറിയാമല്ലോ. ഈ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക രംഗങ്ങളിൽ സഭയുടെ നിലപാടുകൾ ഈ കത്തോലിക്ക congress എന്ന സമുദായ സംഘടനയിലൂടെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ അഭിപ്രായം ക്രൈസ്തവ ലോകത്തിന്റെ അഭിപ്രായമാണ്. വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ഈ വിഷയം തിരുമേനിമാരും അതുപോലെ സമുദായത്തിന്റെ സമുന്നത നേതാക്കന്മാരും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് ഞങ്ങൾ ഈ അവസരത്തിൽ കൃത്യമായി നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്.
ഫാദർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അങ്ങെഴുതിയ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്, ക്രൈസ്തവർക്ക് അന്യമായൊന്നും ആവശ്യമില്ല, എന്നാൽ ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ പോലും നിഷേധിക്കുന്നത് ശരിയല്ല എന്ന്. മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസാന മുന്നറിയിപ്പല്ല, അവസാന അവസരമാണ് എന്ന്. ഇതൊരു കൃത്യമായിട്ടുള്ള താക്കീതാണോ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് താക്കീത് തന്നെയാണ്. അതങ്ങനെ തന്നെ എടുക്കുന്നത് തെറ്റില്ല. അവരെ ഭീഷണിപ്പെടുത്തുകയല്ല, നമുക്ക് അർഹമായ ഒരു അവകാശത്തിന് വേണ്ടി ചോദിക്കുകയാണ്. അപ്പൊ ആ ചോദ്യത്തിന് നേരെ ബോധപൂർവം കണ്ണടയ്ക്കുകയാണെങ്കിൽ ഞങ്ങളും അവർക്ക് നേരെ കണ്ണടയ്ക്കും എന്ന് കൃത്യമായ നിലപാടോടെ സംസാരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന് വളരെ വ്യക്തമായ നിലപാടുകളുണ്ട്. ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല, പക്ഷെ രാഷ്ട്രീയ നിലപാടുകൾ ഞങ്ങൾ എടുക്കും. കാരണം പ്രശ്നാധിഷ്ഠിതമായ നിലപാടുകളാണ് ഞങ്ങളുടേത്. ഈ വിദ്യാഭ്യാസ കാര്യത്തിൽ 10-17,000 അധ്യാപകർക്ക് അവരുടെ നിയമനങ്ങൾ ഇതുവരെ നടപ്പിലാക്കി ലഭിച്ചിട്ടില്ല. ഭിന്നശേഷി വിഷയം പറഞ്ഞ് ക്രൈസ്തവ വിഭാഗങ്ങളിലെ അധ്യാപകർക്ക് നിയമനം സ്ഥിരപ്പെടുത്തി കൊടുക്കാത്തതൊരു വലിയ വിഷയമാണ്. അത് ഇപ്പൊ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് വന്നതാണ്. പക്ഷേ ആ നിലപാടിൽ എന്തുമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തുറന്നു പറയാനുള്ള ആർജവം ഇന്ന് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് കത്തോലിക്ക congress എന്ന സമുദായ സംഘടനയിലൂടെ ഉണ്ട്. ഞങ്ങൾ വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ പഠിക്കുകയും ഞങ്ങളുടെ ആളുകളെ ബോധവൽക്കരിക്കുകയും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 2000-ഓളം യൂണിറ്റുകളിലുള്ള ആളുകളെ ഈ കാര്യം ബോധവൽക്കരിക്കുകയും ചെയ്തു. ഇത് നിസ്സാരമായിട്ട് എടുത്താൽ അത് രാഷ്ട്രീയമായ പ്രതിഫലനങ്ങൾ അതിലുണ്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കേണ്ടതാണ്. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായ വിലയിരുത്തലുകൾ ഞങ്ങൾ നടത്തിയായിരുന്നു. ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കപ്പെടാതെ പോയതിന്റെ പ്രതിഫലനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ബോധപൂർവം ബുദ്ധിയോടെ നോക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.